CMRL Exalogic ഇടപാടിൽ മറുപടി സത്യവാങ്മൂലവുമായി വീണ തൈക്കണ്ടി. ആരോപണങ്ങൾ സത്യവുമായി ബന്ധമില്ലാത്തതാണെന്ന് വീണ പറയുന്നു. മുഖ്യമന്ത്രിയുടെ മകളായതിനാലാണ് കേസിൽപ്പെടുത്താനുള്ള ശ്രമം. ശ്യാം ദേവരാജുണ്ട്. ശ്യാം, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സത്യവാങ്മൂലത്തിന് പിന്നാലെയാണ് വീണ തൈക്കണ്ടിയുടെ സത്യവാങ്മൂലം. എന്താണ് ഇതിൽ പറയുന്നത്?
CBI അന്വേഷണത്തെ എതിർത്താണ് CMRL Exalogic കരാറിൽ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് മാധ്യമപ്രവർത്തകനായ MR Jayan ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിലാണ് വീണ തൈക്കണ്ടിയിൽ മറുപടി സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. CMR Exalogic കമ്പനിയുടെ ഉടമ കൂടിയാണ് വീണ തൈക്കണ്ടിയിൽ. ഇതിൽ പറയുന്നത് CBI അന്വേഷണം ആവശ്യമില്ല എന്നാണ്. ഇക്കാര്യത്തിൽ വീണ വിജയന്റെ മറുപടി സത്യവാങ്മൂലം. മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ കേസിൽപ്പെടുത്തുന്നുവെന്നാണ് വീണ പറയുന്നത്. ബോധപൂർവം മോശക്കാരിയാക്കാൻ ശ്രമിക്കുന്നുവെന്നും വീണ വിജയൻ ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. ഒപ്പം exalogic ബിനാമി കമ്പനിയല്ല, കമ്പനി നിയമം അനുസരിച്ച് സ്ഥാപിക്കപ്പെട്ട കമ്പനിയാണ്. ഇതിന്റെ സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് വീണ തൈക്കണ്ടിയിൽ ഇക്കാര്യത്തിൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. നേരത്തെ മുഖ്യമന്ത്രി ഇതിൽ മറുപടി സത്യവാങ്മൂലം നൽകിയിരുന്നു. അതിന് സമാനമായ രീതിയിലാണ് വീണ വിജയനും മറുപടി സത്യവാങ്മൂലം നൽകുന്നത്. കുറ്റകൃത്യം കണ്ടെത്താനുള്ള പര്യവേഷണമാണ് ഹർജിയിലൂടെ ഹർജിക്കാരൻ നടത്തുന്നത്. വസ്തുതകൾ മനസ്സിലാക്കാതെയാണ് ഹർജിക്കാരൻ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതെന്നടക്കമുള്ള കാര്യങ്ങളും വീണ വിജയൻ ഈ മറുപടി സത്യവാങ്മൂലത്തിൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. CMRL Exalogic കരാറിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടാണ് നേരത്തെ MR Jayan, മാധ്യമപ്രവർത്തകൻ പറവൂർ സ്വദേശിയായ MR Jayan ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിലാണ് നേരത്തെ ഹൈക്കോടതി മറുപടി സത്യവാങ്മൂലം നൽകാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇതിൽ നേരത്തെ തൊട്ടുമുമ്പ് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ മറുപടി സത്യവാങ്മൂലം നൽകി. അതിന് തൊട്ടു പിന്നാലെയാണ് വീണ തൈക്കണ്ടിലിന്റെ കൂടി മറുപടി സത്യവാങ്മൂലം വരുന്നത്. അതിലാണ് വിശദമായ രീതിയിൽ ഈ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യുന്നത്. മറുപടി സത്യവാങ്മൂലത്തിൽ താൻ വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്, മുഖ്യമന്ത്രിയുടെ മകളാണ്, മുഖ്യമന്ത്രിയുടെ മകളായതിനാലാണ് തന്നെ കേസിൽപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്ന കാര്യവും കൂടി വീണ വിജയൻ ഇത് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ബോധപൂർവം മോശക്കാരിയാക്കാനുള്ള വലിയ ശ്രമമാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ ഹർജിയും CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി. exalogic ഒരു
ശ്യാം, അത് മാത്രമാണ് അതിലൊരു ന്യായമായി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ കിട്ടിയ ഇളവ് എന്ന മട്ടിലാണ് ഈ കേസ് തന്നെ. അപ്പോൾ അത് തന്നെ കുരുക്കാനുള്ള ഒരു കാരണമാകുന്നു എന്നത് എങ്ങനെയാണ് അവർ വിശദീകരിക്കുന്നത്? CBI അന്വേഷണത്തിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളതിൽ പ്രത്യേകിച്ച് മറ്റെന്തെങ്കിലും ന്യായം പറയുന്നുണ്ടോ?
ഈ സമാനമായ ഒരു സത്യവാങ്മൂലം നേരത്തെ തന്നെ CBI vigilance അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ നൽകിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ആ ആവശ്യം ഹൈക്കോടതി തള്ളുകയും ചെയ്തിരുന്നു. അതിന് സമാനമായ രീതിയിലാണ് വീണ തൈക്കണ്ടിയിൽ ഈ സത്യവാങ്മൂലം അതേ നിലപാട് CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലും ആവർത്തിക്കുക കൂടി ചെയ്യുന്നത്. അതിൽ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. താൻ exalogic കമ്പനിയുടെ ഡയറക്ടറാണ്. ഇതിൽ ഈ കേസിലെ 14ാമത്തെ എതിർകക്ഷിയാണ്. ഈ കേസിൽ തന്നെ ഉൾപ്പെടുത്താനാണ് ബോധപൂർവം ചിലർ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളായതിനാലാണ് തന്നെ കേസിൽപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഈ പൊതുതാൽപര്യ ഹർജി നിലനിൽക്കുന്നതല്ല, അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് ഇതിൽ ഉന്നയിക്കുന്നത്, യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ടില്ലാത്ത ആരോപണങ്ങളാണ് ഈ പൊതുതാൽപര്യ ഹർജിയിലൂടെ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൊതുതാൽപര്യ ഹർജി നിലനിൽക്കുന്നതല്ല. മാത്രമല്ല, ഇക്കാര്യത്തിൽ മറ്റു പല അന്വേഷണങ്ങളും നടക്കുകകൂടി ചെയ്യുന്നുണ്ട്. ഇതിൽ തൻ്റെ ഭാഗം പറയാനുള്ള അവസരം നൽകണമെന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ CBI അന്വേഷണം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതല്ല എന്ന വാദം കോടതിയിൽ വീണ വിജയൻ ഉന്നയിക്കുന്നു. കാരണം അതിന് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ ഇതേ ആവശ്യം ഉന്നയിച്ച് രണ്ട് ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിരുന്നു. അത് വിജിലൻസ് അന്വേഷണം ആവശ്യം ഉന്നയിച്ചാണ്. അതിൽ തന്നെ ആ വിജിലൻസ് അന്വേഷണത്തിന് മതിയായ തെളിവുകളില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ആ ഹർജി തള്ളിയിരുന്നു. അത്തരം സാഹചര്യം തന്നെയാണ് ഈ കേസിലും ഉള്ളത്, അല്ലെങ്കിൽ ഈ പൊതുതാൽപര്യ ഹർജിയിലും ഉള്ളത്. ഈ ഹർജിക്കാരന് ഈ കേസിനെ സംബന്ധിച്ച മതിയായ വിവരമില്ല, മതിയായ ധാരണയില്ല. മാത്രമല്ല, ഇത് മൂന്നാമതൊരു കക്ഷിയാണ്, ഇതൊരു സ്വകാര്യ കരാറാണ്. അത്തരമൊരു സ്വകാര്യ കരാറിൽ സ്വകാര്യ കരാറായതിൽ തന്നെ അതിൽ പൊതുതാൽപര്യമില്ലെന്നടക്കമുള്ള കാര്യങ്ങൾ വീണ വിജയൻ വീണ തൈക്കണ്ടിയിൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത്